ഞാനിന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മടക്ക് പൂരി എന്നാണ് പലഹാരത്തിൻ്റെ പേര്. അതിനു വേണ്ടി രണ്ട് ഗ്ലാസ് മൈദ, അതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം തെളിച്ച് പൂരിക്ക് കുഴയ്ക്കണ പോലെ നന്നായി കുഴച്ച് എത്ര സമയം വേണമെങ്കിലും കുഴച്ച് മാറ്റി വെക്കാം. ഞാനിവിടെ ആറ് മണിക്കൂറാണ് കുഴച്ച് വെക്കുന്നത്. ഇതിന് വേണ്ട സാധനങ്ങൾ: പൊട്ടുകടല, നിലക്കടല, അണ്ടിപ്പരിപ്പ്, റവ, അവിൽ, തേങ്ങ, പഞ്ചസാര. ഇനി ഇതെല്ലാം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഓരോന്നോരോന്നായി വറുത്തെടുക്കണം. തേങ്ങ നല്ല ബ്രൗൺ കളറ് വരെ നല്ല പോലെ വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. വറുത്ത് വെച്ച കൂട്ടിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇപ്പം മടക്ക് പൂരിക്കുള്ള ഫില്ലിങ് റെഡി. ഇനി നമുക്ക് പൂരിക്ക് പരത്തിയെടുക്കാം. ഓരോന്നോരോന്നായി പരത്തി ഒന്നിലൊന്നും ഒട്ടാതെ എടുത്തു വെക്കണം. ഇനി മടക്ക് പൂരിയുടെ അച്ചിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്ത് ഒരു പൂരി വെച്ച് കൊടുത്ത് അതിൻ്റെ ഒരു സൈഡിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായി പ്രസ് ചെയ്ത് ഓരോന്നായി പൊരിച്ചെടുക്കാം. ഇപ്പോൾ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ മടക്ക് പൂരി റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്പെഷ്യൽ പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.